ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തോ എന്ന് കുറേ സ്റ്റുഡൻസിനുള്ള ഡൗട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാണ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളതെന്നും ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. അപ്പോൾ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്ന ഒരു ടൈമാണ്. ഓക്കെ, അപ്പോൾ അഡ്മിഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ കുറേ സ്റ്റുഡൻസിന് ഇപ്പോൾ ഈ ഈയിടെയായിട്ട് അഡ്മിഷൻ ചെയ്യാൻ പറ്റാത്ത സ്റ്റുഡൻസിനൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും. ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലോസിംഗ് ഡേറ്റ് ആദ്യം നമുക്ക് സെപ്റ്റംബർ പത്തായിരുന്നല്ലോ, അത് എക്സ്റ്റെൻഡ് ചെയ്തോന്ന് കുറേ സ്റ്റുഡൻസ് നമ്മളോട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ നമ്മുടെ അഡ്മിഷൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് വരെയാണ് നമുക്ക് അഡ്മിഷൻ ഡേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുവരെ ആയിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുക. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ചെയ്യുക. നമുക്ക് യൂണിവേഴ്സിറ്റി ആദ്യം തന്നിട്ടുള്ള ഡേറ്റ് സെപ്റ്റംബർ പത്തായിരുന്നു. അത് ഒരു പതിനഞ്ച് ദിവസം കൂടെ നമുക്ക് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റുഡൻറ്റിന്, അതായത് മുന്നേ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റാത്ത സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടും നിങ്ങൾക്ക് പഠിച്ച് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. സിലബസും സിമ്പിളാണ്, എക്സാമും കാര്യങ്ങളും എല്ലാം സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങളുടെ പ്രൂഫൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ ഓൺലൈനായിട്ട് സെൽഫായിട്ടാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതെങ്കിൽ കറക്റ്റായിട്ട് പ്രൂഫും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ റിജക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ തന്നെ അത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും ബുദ്ധിമുട്ട് വരിക. നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾക്ക് നിങ്ങളുടെ ഈ സർവീസ് കംപ്ലീറ്റ് ഈ സർവീസ് ഫുള്ളും നമ്മൾ ഇവിടുന്ന് ചെയ്തു തരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ ലാസ്റ്റ് ഡേറ്റിലേക്ക് എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റിന് കുറച്ച് മുൻപായിട്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതുവരെ അഡ്മിഷൻ എടുക്കാത്ത സ്റ്റുഡൻസ് എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. നിങ്ങൾക്ക് ടൈം നിങ്ങൾക്ക് വേസ്റ്റ് ആക്കി കളയരുത്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു ഡിഗ്രി ലഭിക്കുന്നു അത്രയും നല്ലതാണല്ലോ. ഇപ്പോൾ ജോബ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ അത്യാവശ്യമാണ് ഒരു ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നമുക്ക് വൺ ഇൻടേക്ക് അല്ലേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഇയർ വരെ കാത്തിരിക്കാതെ ഈ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ അഡ്മിഷൻ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യണം. പിന്നെ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ ഡി ഇ ബി ഐ ഡിയും എ ബി സി ഐ ഡിയും ഒക്കെ നിങ്ങൾ കറക്റ്റായിട്ട് നിർബന്ധമായിട്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നാലേ നമുക്ക് അഡ്മിഷൻ പ്രോസസ്സും രജിസ്ട്രേഷനും എല്ലാം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പതിനഞ്ച് ദിവസം കൂടി നിങ്ങൾക്ക് നീട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ആരും ലേറ്റ് ആക്കാൻ നിൽക്കണ്ട. സെപ്റ്റംബർ ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക, നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഇവിടുന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.